ഒന്ന് പത്രോസ് രണ്ടാം അധ്യായം മൂന്ന് മുതൽ അഞ്ച് വരെയുള്ള തിരുവചനങ്ങൾ. കർത്താവ് നല്ലവനാണെന്ന് നിങ്ങൾ അനുഭവിച്ചറിഞ്ഞിട്ടുണ്ടല്ലോ. അതിനാൽ സജീവശിലയായ അവനെ നമുക്ക് സമീപിക്കാം. മനുഷ്യർ തിരസ്കരിച്ചതും ദൈവം തെരഞ്ഞെടുത്തതുമായ അമൂല്യശിലയാണവൻ. നിങ്ങൾ സജീവശിലകൾ കൊണ്ടുള്ള ഒരാത്മീയ ഭവനമായി പടുത്തുയർത്തപ്പെടട്ടെ. യേശുക്രിസ്തു വഴി ദൈവത്തിന് സ്വീകാര്യമായ ബലികൾ അർപ്പിക്കുന്നതിന് വിശുദ്ധമായ ഒരു പുരോഹിത ജനമാവുകയും ചെയ്യട്ടെ. ഓർമ്മിക്കുക, റോമിലെ ആദ്യകാല രക്തസാക്ഷികളുടെ ഓർമ്മദിനമായി തിരുസഭ ഇന്നേ ദിവസം ആചരിക്കുന്നു. എ ഡി മുന്നൂറ്റി പതിമൂന്നിൽ കോൺസ്റ്റന്റൈൻ ചക്രവർത്തി മിലാൻ വിളംബരം എന്ന പ്രശസ്തമായ ഡിക്രിയിലൂടെ ക്രിസ്തുമതം റോമാ സാമ്രാജ്യത്തിന്റെ ഔദ്യോഗിക മതമായി പ്രഖ്യാപിക്കുന്ന മഹാസംഭവത്തോടു കൂടെയാണ് അതിക്രൂരമായ മതപീഡനത്തിന് അല്പമെങ്കിലും ശാന്തത കൈവന്നത്. റോമൻ കാനാൻ എന്നറിയപ്പെടുന്ന ദിവ്യബലി അർപ്പണത്തിലെ ഒന്നാമത്തെ കാനാനിൽ Linus, Cletus, Clement, Sixtus, Cornelius, Cyprian, Lawrence, Chrysogonus, John Paul, Cosmas, Damian എന്നിവരുടെ പേരുകൾ കൂദാശവചനങ്ങൾക്ക് മുൻപും Ignatius, Alexander, Marcellinus, Peter, Felicita, Perpetua, Agatha, Lucy, Agnes, Cecily, Anastasia എന്നിവരുടെ പേരുകൾ കൂദാശവചനങ്ങൾക്ക് ശേഷവും ചൊല്ലിയിരുന്നു. ഇപ്പറഞ്ഞവർ അവരുടെ രക്തസാക്ഷിത്വത്തിൽ ദൈവിക സത്യത്തിന് സാക്ഷ്യം വഹിച്ചവരാണ്. ഈ രക്തസാക്ഷികളുടെ ചുടുനിണമാണ് തിരുസഭയുടെ വളർച്ചയ്ക്ക് കാരണമായത്. ആദ്യകാലത്തെ രക്തസാക്ഷികളെപ്പോലെ തന്നെയാണ് ആധുനിക ലോകത്തെ രക്തസാക്ഷികളുടെ എണ്ണവും വിശ്വാസവുമെന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പ പ്രഖ്യാപിച്ചു. വിശ്വാസത്തിനു വേണ്ടി ജീവത്യാഗം ചെയ്യുന്നത് ഒരാളുടെ വിശ്വാസത്തിനോ രാജ്യത്തിനോ വേണ്ടി മാത്രമല്ല, സകലർക്കും വേണ്ടിയാണെന്ന സത്യം എല്ലാവരും തിരിച്ചറിയണം. തിരുസഭയ്ക്ക് വേണ്ടി ജീവത്യാഗം ചെയ്യുവാനും എല്ലാവർക്കും അതിനുള്ള ആഴപ്പെട്ട വിശ്വാസം പ്രാപിക്കുവാനും വേണ്ട കൃപയ്ക്കായി പ്രാർത്ഥിക്കാം.
കൃപയ്ക്കുമേൽ കൃപ ചൊരിയണമേ പരിശുദ്ധാത്മാവേ, ബന്ധനമേതുമഴിക്കണമേ പരിശുദ്ധാത്മാവേ, അന്ധകാരമകറ്റണമേ പരിശുദ്ധാത്മാവേ, എന്നിൽ അഗ്നിയായി പെയ്യണമേ പരിശുദ്ധാത്മാവേ. കൃപയ്ക്കുമേൽ കൃപ ചൊരിയണമേ പരിശുദ്ധാത്മാവേ, ബന്ധനമേതുമഴിക്കണമേ പരിശുദ്ധാത്മാവേ, അന്ധകാരമകറ്റണമേ പരിശുദ്ധാത്മാവേ, എന്നിൽ അഗ്നിയായി പെയ്യണമേ പരിശുദ്ധാത്മാവേ.
പെയ്യട്ടെ പെയ്യട്ടെ തീ മഴ പെയ്യട്ടെ, വീശട്ടെ വീശട്ടെ തീ കാറ്റ് വീശട്ടെ. പെയ്യട്ടെ പെയ്യട്ടെ തീ മഴ പെയ്യട്ടെ, വീശട്ടെ വീശട്ടെ തീ കാറ്റ് വീശട്ടെ.
ലോകത്തെ നേടാൻ എന്നെ അയക്കണമേ, ശാപത്തെ നീക്കാൻ എന്നെ അയക്കണമേ. ലോകത്തെ നേടാൻ എന്നെ അയക്കണമേ, ശാപത്തെ നീക്കാൻ എന്നെ
അയക്കണമേ.
പുത്തൻ വരങ്ങളാൽ നിറച്ചെന്നെ പുതു സൃഷ്ടിയാക്കി നീ അയക്കണമേ. പുത്തൻ വരങ്ങളാൽ നിറച്ചെന്നെ പുതു സൃഷ്ടിയാക്കി നീ അയക്കണമേ.
പെയ്യട്ടെ പെയ്യട്ടെ തീ മഴ പെയ്യട്ടെ, വീശട്ടെ വീശട്ടെ തീ കാറ്റ് വീശട്ടെ. പെയ്യട്ടെ പെയ്യട്ടെ തീ മഴ പെയ്യട്ടെ, വീശട്ടെ വീശട്ടെ തീ കാറ്റ് വീശട്ടെ.
കൃപയ്ക്കുമേൽ കൃപ ചൊരിയണമേ പരിശുദ്ധാത്മാവേ, ബന്ധനമേതുമഴിക്കണമേ പരിശുദ്ധാത്മാവേ, അന്ധകാരമകറ്റണമേ പരിശുദ്ധാത്മാവേ, എന്നിൽ അഗ്നിയായി പെയ്യണമേ പരിശുദ്ധാത്മാവേ. കൊയ്ത്തിനായി നീ എന്നെ വാളാക്കണേ, അന്ത്യകാലാഭിഷേകം നൽകണമേ. കൊയ്ത്തിനായി നീ എന്നെ വാളാക്കണേ, അന്ത്യകാലാഭിഷേകം നൽകണമേ. യേശുവിൻ രക്തസാക്ഷിയാകുവാൻ ധീരതേകി നയിക്കണമേ. യേശുവിൻ രക്തസാക്ഷിയാകുവാൻ ധീരതയേകി നയിക്കണമേ.
പെയ്യട്ടെ പെയ്യട്ടെ തീ മഴ പെയ്യട്ടെ, വീശട്ടെ വീശട്ടെ തീ കാറ്റ് വീശട്ടെ, പെയ്യട്ടെ പെയ്യട്ടെ തീ മഴ പെയ്യട്ടെ, വീശട്ടെ വീശട്ടെ തീ കാറ്റ് വീശട്ടെ.
കൃപയ്ക്കുമേൽ കൃപ ചൊരിയണമേ പരിശുദ്ധാത്മാവേ, ബന്ധനമേതുമഴിക്കണമേ പരിശുദ്ധാത്മാവേ, അന്ധകാരമകറ്റണമേ പരിശുദ്ധാത്മാവേ, എന്നിൽ അഗ്നിയായി പെയ്യണമേ പരിശുദ്ധാത്മാവേ.
മോശയ്ക്കു കയ്യിൽ വടി എന്നതുപോൽ സോളമനിൽ നിറഞ്ഞ ജ്ഞാനം എന്നതുപോൽ മോശയ്ക്കു കയ്യിൽ വടി എന്നതുപോൽ സോളമനിൽ നിറഞ്ഞ ജ്ഞാനം എന്നതുപോൽ ദാവീദിൻ പക്കൽ കല്ലെന്ന പോൽ വരമായി എന്നിൽ നിറയണമേ. ദാവീദിൻ പക്കൽ കല്ലെന്ന പോൽ വരമായി എന്നിൽ നിറയണമേ.
പെയ്യട്ടെ പെയ്യട്ടെ തീ മഴ പെയ്യട്ടെ, വീശട്ടെ വീശട്ടെ തീ കാറ്റ് വീശട്ടെ, പെയ്യട്ടെ പെയ്യട്ടെ തീ മഴ പെയ്യട്ടെ, വീശട്ടെ വീശട്ടെ തീ കാറ്റ് വീശട്ടെ.
കൃപയ്ക്കുമേൽ കൃപ ചൊരിയണമേ പരിശുദ്ധാത്മാവേ, ബന്ധനമേതുമഴിക്കണമേ പരിശുദ്ധാത്മാവേ, അന്ധകാരമകറ്റണമേ പരിശുദ്ധാത്മാവേ, എന്നിൽ അഗ്നിയായി പെയ്യണമേ പരിശുദ്ധാത്മാവേ.
പെയ്യട്ടെ പെയ്യട്ടെ തീ മഴ പെയ്യട്ടെ, വീശട്ടെ വീശട്ടെ തീ കാറ്റ് വീശട്ടെ, പെയ്യട്ടെ പെയ്യട്ടെ തീ മഴ പെയ്യട്ടെ, വീശട്ടെ വീശട്ടെ തീ കാറ്റ് വീശട്ടെ.